Hi hello friends, this is Brutus. Global version ഇപ്പോൾ അപ്ഡേറ്റ് വന്നു. പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബി ജി എം കളിക്കുന്ന എല്ലാവർക്കുമുള്ള ഡൗട്ടാണ് നമുക്ക് എപ്പോഴാണ് അപ്ഡേറ്റ് വരുന്നതെന്ന്. ആ സ്വിച്ചിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് അപ്ഡേറ്റ് ഡിലേ ആയിട്ടാണ് വരുന്നത്. പലപ്പോഴും പറഞ്ഞ ഡേറ്റും കഴിഞ്ഞ് പിന്നെയും കുറേ വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പുതിയ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് എപ്പോഴാണെന്നാണ് പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത് എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ കാര്യത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ അപ്ഡേറ്റ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ടാം തീയതിയാണ്. പക്ഷേ പതിനെട്ടാം തീയതി മാറാൻ ചാൻസ് വളരെ കൂടുതലാണ്. അറിയാലോ, എപ്പോഴും പറയുന്ന ഡേറ്റിനൊന്നുമല്ല ബി ജി എം ഐയുടെ അപ്ഡേറ്റ് വരുന്നത്. പക്ഷേ ഇരുപത്തി മൂന്ന് ഓൾമോസ്റ്റ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്കും നമ്മുടെ നിലവിലുള്ള ഈ ഒരു സീസൺ റീഫ്രഷ് ആവുന്നതായിരിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ സീസണിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മുകളിലായിട്ട് ഏഴ് ഇരുപത്തി മൂന്ന് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഏഴാം മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ ഒരു സീസൺ എൻഡ് ആവുന്നതായിരിക്കും. അപ്പം എൻഡ് ആവുന്നുണ്ടെങ്കിൽ പുതിയ അപ്ഡേറ്റും ആ ഒരു സമയത്തിനുള്ളിൽ വരേണ്ടതാണ്. അപ്പം ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പ്, അതായത് പതിനെട്ടാം തീയതിക്ക് ശേഷം ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പായിട്ട് എന്തായാലും അപ്ഡേറ്റ് വരും. അപ്പം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ബി ജി എം I ഒഫീഷ്യൽസും, അതായത് ബി ജി എം ഐയുടെ പാർട്ട്ണർഷിപ്പിലുള്ള പ്ലെയേഴ്സും എല്ലാം കൺഫേം ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ടാം തീയതി എന്നുള്ള ഡേറ്റാണ്. അപ്പം നമുക്കൊരു ഇരുപത്തി മൂന്ന് വരെ ഉറപ്പിക്കാം. അതിനുശേഷം വൈകുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ബി ജി എം ഐയുടെ ഒഫീഷ്യൽ സൈഡിൽ നിന്ന് ഒരു ബ്രോഡ്കാസ്റ്റ് പോലത്തെ ഒരു വീഡിയോസ് എന്തായാലും അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പ്രാവശ്യവും വരുന്ന കണക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഉടനെ തന്നെ വരുമെന്നുള്ള കാര്യം. ഇപ്പം ഒരുപാട് പേര് ഗ്ലോബലിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുമായിരിക്കും. അപ്പോൾ നമുക്കും അത് കളിക്കാൻ പറ്റും. ബട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചുരണ്ടി കളയാനുള്ള ചാൻസ് ഉണ്ട്. വേറൊന്നുമല്ല, അവിടെയുള്ള മിത്തി ഫോജിലുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന അപ്ഗ്രേഡബിൾ ഗൺ അതൊക്കെ തന്നെയായിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് അച്ചീവ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരും. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പെർമനൻ്റ് ഉള്ള പല ലൊക്കേഷൻസും, അതായത് മിൽട്ട, സ്റ്റാൽബർ, അങ്ങനെയുള്ള കുറച്ച് ലൊക്കേഷൻസൊക്കെ മാറിയിട്ടുണ്ട്. പെർമനൻ്റ് ആയിട്ട് തന്നെ അത് ഒരു റീചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഒരു ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും പുതിയ അപ്ഡേറ്റ് നിലവിലുള്ള ഈ ഒരു അപ്ഡേറ്റിനെ കഴിയും അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾമോസ്റ്റ് ഗ്ലോബലിൻ്റെ വീഡിയോ കണ്ടിടത്തോളം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ആ ഒരു മെക്ക എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് കേൾക്കുന്നത്. അപ്പം അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ. അടുത്ത അപ്ഡേറ്റിൽ നമുക്ക് ആ റീകോളൊക്കെ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള ഗ്ലോബലിൻ്റെ ഗെയിമിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് റീകോൾ ഉണ്ട്. നമ്മുടെ ആ ജീനിയുടെയൊക്കെ ടൈപ്പ് നമുക്ക് എക്സ്ട്രാ റീകോൾ കാർഡ് കിട്ടുന്നതാണ്. അപ്പോൾ എനിവേ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഡേറ്റ് പതിനെട്ടാം തീയതിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഒരു ഇരുപത്തി മൂന്ന് വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.